ഹലോ, ഇന്ന് നമുക്ക് നല്ല കപ്പക്കറീൻ്റെ കൂടെയും അതുപോലെ തന്നെ കുറച്ച് ചോറും കൂടെ ഇട്ടിട്ട് അതിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മുളക് ചാറിൻ്റെ റെസിപ്പി കണ്ടാലോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമ്മുടെ മുളക് പൊടി മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ഒരു കറിച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഉലുവയും കടുകും ഇട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചൊക്കെ ഒന്ന് പൊട്ടിയൊക്കെ വന്നു കഴിയുമ്പോൾ അതിലേക്ക് സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടിരിക്കുന്ന സവാള ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ വെള്ളമയം പൂർണ്ണമായിട്ടും മാറുന്നത് വരെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ചോപ്പറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കുടംപുളിയും കൂടെ എടുത്തിട്ട് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മളിതിൻ്റെ അകത്ത് കുടംപുളി ആഡ് ചെയ്യുന്നില്ല, പകരം അതിൻ്റെ തിളപ്പിച്ച ആ ഒരു വെള്ളമാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് പുളിക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സവാളയുടെ ആ ഒരു വെള്ളമയമൊക്കെ മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ നമ്മുടെ നേരത്തെ ചോപ്പ് ചെയ്ത ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി പച്ചമണം മാറുന്നത് വരെ ആക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് ആഡ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരല്പം ഉലുവ പൗഡറും പിന്നെ കുറച്ച് കായത്തിൻ്റെ പൗഡറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി അല്പം എരിവിന് വേണ്ടിയിട്ട് ഞാൻ ചില്ലി ഫ്ലേക്സ് ഇടുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ മറ്റേ എരിവുള്ള മുളക് പൊടി ഉണ്ടെങ്കിൽ അത് തന്നെ ആഡ് ചെയ്താലും മതി കേട്ടോ. കാശ്മീരി ചില്ലിയും പിന്നെ നോർമലായിട്ടുള്ള റെഡ് ചില്ലിയില്ലേ അതും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ ഒരു പച്ചമണമൊക്കെ നന്നായിട്ട് മാറുന്നത് പോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പുളിയുടെ ആ ഒരു വെള്ളമില്ലേ അതങ്ങോട്ട് ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് ഒരല്പം കൂടെ വെള്ളം ആഡ് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തൊന്ന് വെള്ളമൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം തിളച്ച് വന്നു കഴിഞ്ഞ ശേഷം നമ്മുടെ മീൻ കഷ്ണങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ കഷ്ണങ്ങളും കൂടെ ഒന്ന് എന്നാ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ ഓൾറെഡി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചൂടുവെള്ളം തന്നെയാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുത്തത്. ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുമ്പം ചാറ് നന്നായിട്ട് കുറുകിയ ഒരു ടെക്സ്ചറിൽ വരും. അതിനാണ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം മീൻ കഷ്ണങ്ങളിട്ടൊന്ന് വേവിച്ചെടുക്കണം. ലാസ്റ്റ് നമുക്ക് ഇത് വെന്ത് കഴിയുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും പിന്നെ നമ്മുടെ കറിവേപ്പിലയില്ലേ അതും കൂടെ ആഡ് ചെയ്താൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ അകത്ത് മഞ്ഞൾപ്പൊടി നമ്മൾ ആഡ് ചെയ്യത്തില്ല, മല്ലിപ്പൊടി ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.